പ്രിയപ്പെട്ടവരെ, അപ്പം എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പരിപാടി അപ്പം നമ്മൾ ഈ അഴുകൽ ബാധിച്ച് ഒത്തിരി പേർക്ക് ഇങ്ങനെ ഈ തട്ടകളിങ്ങനെ സെൻട്രൽ ഭാഗം വെച്ച് ഒടിഞ്ഞും പറഞ്ഞും ഒക്കെ പോയി ഇങ്ങനെ കുറച്ച് ചിമ്പുകൾ മാത്രം നിൽപ്പുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളതിനകത്ത് എന്നാന്ന് പറഞ്ഞാൽ ഉണ്ട് ഇതേപോലെ ഉള്ളിലേക്ക് ഭയങ്കര കിഴങ്ങായിരിക്കും. അപ്പോൾ നമുക്കത് പറിച്ചു മാറ്റി കളയാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മളതിനകത്ത് ആ അഴുകലിൻ്റെ കിഴങ്ങുകളെല്ലാം തന്നെ ഇങ്ങനെ പറ്റ അങ്ങ് കണ്ടിക്കുക. അതായത് വളരെയധികം സൂക്ഷ്മതയോടെ അങ്ങ് നീക്കം ചെയ്യുക. ശരമുണ്ടെങ്കിൽ ശരമൊക്കെ എടുത്ത് കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അഴുകി നിൽക്കുന്ന അട്ടകളെല്ലാം കണ്ടിച്ച്. അപ്പോൾ നമുക്കൊരു മൂന്നോ നാലോ ചിമ്പൊക്കെ കാണുള്ളൂ ചിലപ്പം ഈ ഒരു പൊസിഷനിൽ നമ്മൾ ഇങ്ങനെ നോക്കി നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ വളരെയധികം സൂക്ഷിച്ച് കണ്ട് ചെയ്യുക. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി കുമ്മായവും സൾഫറും എല്ലാം കൂടെ കൂട്ടി വയ്ക്കും. കുമ്മായവും സൾഫറും ആ മെറ്റലാക്സിൻ്റെ പൗഡറോ COCയുടെ പൗഡറോ എല്ലാം കൂടെ കൂട്ടി തിരുമ്മി അതങ്ങ് മൂടി അങ്ങോട്ട് വിട്ടേക്കുന്നത്. കാരണം അതിനടിയിൽ നമുക്ക് പിത്തിയത്തിൻ്റെ രോഗങ്ങൾ, സകലമാന രോഗങ്ങളുടെയും കൂടാരമാണ് ഇപ്പോൾ ഈ ഒരു ചെടി എന്ന് പറയുന്നത്. പിത്തിയം കാണും, നെമറ്റോഡ്സ് കാണും, ഫിസേറിയം കാണും, എല്ലാ തരത്തിലുള്ള രോഗങ്ങളും നമുക്ക് ഈ ചെടി നിലനിന്ന് പോകുന്ന സമയമാണ് ഈ ഇങ്ങനെയുള്ള അഴുകൽ ബാധിച്ച് നിൽക്കുന്ന ചെടികളുടെ ചുവട്ടിലേക്ക്. കാരണം നമുക്ക് നോക്കിയാൽ കാണാൻ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യില്ലാത്തതിൻ്റെ ഒരു പ്രശ്നങ്ങൾ നല്ല രീതിയിൽ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്ന തോട്ടങ്ങളിൽ ഇതേപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്ത ശേഷം കാണിച്ചു തരാം. ഇടുന്ന കാണിക്കുക എങ്ങനെയാണ്. നമ്മളത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. ഇവിടെ ചെയ്തിരിക്കുന്ന 10 കിലോ കുമ്മായവും 1 കിലോ സൾഫറും മെറ്റലാക്സിൽ 200 ഗ്രാം, COC 1/2 kilo, ആ അനുപാതത്തിലാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. വേറെ ഒരു രീതിയിൽ ചെയ്യാം. 1:1, 50 കിലോ കുമ്മായവും 50 കിലോ രാജ്ഫോസും കൂടെ മിക്സ് ചെയ്തിട്ട് ഇടുന്ന ആൾക്കാരുമുണ്ട്. അത് നല്ലതാണ്. അത് ഞാൻ ഇട്ടിട്ട് നല്ല റിസൾട്ടുണ്ട്. അതാകുമ്പോൾ കുറച്ച് കോസ്റ്റ് കുറവുണ്ട് കേട്ടോ. അതിനകത്ത് പിന്നെ ചേർക്കുന്ന സൾഫർ എനിക്ക് തോന്നുന്നു 1 കിലോ സൾഫറും ചേർക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ചെയ്യുക. ചെയ്തിട്ട് നല്ല രീതിയിൽ അങ്ങ് ഇട്ട് വിട്ടേക്കുക. അപ്പോൾ നോക്കണ്ട, ആ ചെടി ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് രക്ഷിക്കാനുണ്ട്. ഈ ഒരു അനുപാതത്തിലുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ അത് മൂടി കവർ ചെയ്ത് കിടന്നു. അതിനകത്തുള്ള ഫംഗസുകളെല്ലാം പുറത്തോട്ടും വരത്തില്ല, ഉള്ളിൽ കിടന്ന് നശിച്ചും പൊക്കോളും. ഒരു 3-4 മാസം ആകുമ്പോഴത്തേക്ക് അത് നല്ലപോലെ പഴയ രീതിയിൽ തന്നെ ചിമ്പടിച്ചു വരും. ഞങ്ങളങ്ങനെ കവാത്തെടുക്കാൻ നേരത്തെല്ലാം ഞങ്ങളങ്ങനെ ചെയ്തു പോകുന്നു. നമ്മൾ അങ്ങനെ കണ്ടിക്കുന്നു. കവാത്തെടുത്തിട്ട് ഈ പച്ചത്തട്ട വരുന്നതും അങ്ങനെ അടിതീർത്തം കണ്ടിക്കുക. കണ്ടിച്ചിട്ട് ഇതേപോലെ ഇട്ടിട്ട് എല്ലാ ചെടിയിലും ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഉള്ളിലേക്കുള്ള ചിമ്പടി ഒരിക്കലും നിൽക്കത്തില്ല, ചെടി ഒത്തിരി കാല് പിരിഞ്ഞ് പോകത്തില്ല. നമ്മളിപ്പം ഇതിനകത്ത് കാര്യമായിട്ടില്ലാത്തതിനകത്ത് ഞങ്ങളങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കിഴങ്ങ് പറ്റേം കണ്ടിക്കും. കണ്ടിച്ചിട്ട് ഇച്ചിരി കുമ്മായും എല്ലാം കൂടെ തിരുമ്മി ഉള്ളിലേക്ക് അങ്ങ് ഇട്ട് വിട്ടില്ല. അപ്പോൾ ആ കിഴങ്ങങ്ങ് പൊടിഞ്ഞ് മൊത്തത്തിൽ നമുക്ക് ഇതാകും.
നല്ലോണം കാറ്റടിച്ച് ഒടിഞ്ഞ ഭാഗമാണ്. അപ്പോൾ ഒടിഞ്ഞ നട്ടയിലെ ശരങ്ങളെല്ലാം കണ്ടിച്ച് ക്ലീൻ ചെയ്ത് അത് ഇത് ഇതൊക്കെ ഉണ്ടോ? അതൊക്കെ ആ ശരം നോക്കി എത്ര ശരം ഉണ്ടായിരുന്നു. ചിമ്പ് നോക്കി 4 ചിമ്പ് നോക്കി. നമുക്ക് പറിക്കാനും പറ്റത്തില്ല. ഇനിയിപ്പോൾ അത് നിർത്തിക്കൊണ്ട് തന്നെ അത് അഴുകി അങ്ങ് പൊക്കോളും. പോയിട്ട് നമുക്ക് ചെയ്യാം. പല പണികൾ ചേട്ടന്മാർ പുല്ലടിക്കുന്നുണ്ട്, കാവാത്തെടുക്കുന്നു, ക്ലീൻ ചെയ്യുന്നു, വാരിയിടുന്നു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ പരിപാടികൾ കേട്ടോ.